കൃഷിയിടത്തിൽ കമുകിൻ തൈകൾ നട്ടുവളർത്തുവാൻ കഴിയാതെ കർഷകർ. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
കൃഷിയിടത്തിൽ കമുകിൻ തൈകൾ നട്ടുവളർത്തുവാൻ കഴിയാതെ കർഷകർ. നട്ട് 3 വർഷമായാൽ കാട്ടുപന്നികൾ കമുകിൻ തൈകൾ മുഴുവൻ തിന്നു തീർക്കും. cherupuzha പഞ്ചായത്തിൽ നിരവധി കർഷകരുടെ ആയിരക്കണക്കിന് കമുകിൻ തൈകളാണ് കാട്ടുപന്നികൾ തിന്നു തീർത്തത്. കഴിഞ്ഞ ദിവസം തിരുമേനി ചട്ടിവയലിൽ ചെമ്പരത്തിക്കൽ ഇമ്മാനുവലിന്റെ 3 വർഷം പ്രായമായ 30ഓളം കമുകിൻ തൈകൾ കാട്ടുപന്നികൾ നശിപ്പിച്ചു. പല തവണയായി 200ഓളം കമുകിൻ തൈകൾ കാട്ടുപന്നികൾ തിന്നു തീർത്തു. കാട്ടുപന്നികൾ നശിപ്പിക്കുന്നതനുസരിച്ച് താൻ തൈകൾ വീണ്ടും വയ്ക്കുകയാണെന്ന് ഇമ്മാനുവൽ പറഞ്ഞു.
എൻ്റെ പറമ്പിൽ 3-4 വർഷമായിട്ട് പന്നികളിങ്ങനെ പിന്നെ കമുക് കളയും തെങ്ങ് കളയലൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരു വർഷമായിട്ട് 100-200ഓളം കമുകുകൾ പല പ്രാവശ്യമായിട്ട് കളഞ്ഞു. ഈ അടുത്ത കാലത്ത് തന്നെ 10-40 കമുകിങ്ങനെ കളഞ്ഞു. പന്നി കൊണ്ട് പിന്നെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. എല്ലാ ദിവസങ്ങളിലും 3ഉം 4ഉം 5ഉം സാധനങ്ങൾ കുത്തിക്കളയലുണ്ട്. ഇപ്പോൾ ഒരു 100-400 കമുകുകൾ പല വർഷങ്ങളിലായിട്ട് കളഞ്ഞിട്ടുണ്ട്. വീണ്ടും നമ്മൾ പോകുന്നതനുസരിച്ച് എല്ലാ വർഷവും വെച്ച് ആണ് ഇത്രയും കമുക് ഇവിടെ വളർത്തിയെടുത്തത്.
ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് തിരുമേനി കോറാളിയിലെ പുതിയറ ബേബിയുടെ കമുകിൻ തൈകളും കാട്ടുപന്നികൾ നശിപ്പിച്ചിരുന്നു.
അടുപ്പിച്ചതിൻ്റെ ചോട്.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.